Vazhikkadavu range ഉൾവനത്തിലുള്ള പുഞ്ചക്കൊല്ലി നഗറിന് ചേർന്നൊഴുകുന്ന കോരമ്പുഴയിലെ തടസ്സങ്ങൾ നീക്കം ചെയ്യണമെന്ന ആവശ്യം. കഴിഞ്ഞ ദിവസം അനുഭവപ്പെട്ട കനത്ത മഴയിലുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ എക്കൽ മണ്ണും മരങ്ങളും വന്നടിഞ്ഞ് പുഴയുടെ സുഗമമായ ഒഴുക്ക് തടസ്സപ്പെട്ടിരിക്കുകയാണ്. നഗറിന് ചേർന്ന് വന്നടിഞ്ഞ കൂറ്റൻ മരത്തിന്റെ അവശിഷ്ട ഭാഗങ്ങൾ വലിയ ഭീഷണിയായിട്ടുണ്ട്. പുഴയ്ക്ക് കുറുകെ കിടക്കുന്ന മരം മൂലം ചെറിയ മഴ പെയ്താൽ പോലും പുഴയുടെ ഒഴുക്ക് തടസ്സപ്പെട്ട് പുഴ ഗതി മാറി നഗറിലൂടെ ഒഴുകും. നഗറിലേക്ക് പ്രവേശിക്കുന്ന കോൺക്രീറ്റ് പാലത്തിനും മരം ഭീഷണിയാണ്. കഴിഞ്ഞ ദിവസത്തെ അതിതീവ്ര മഴയിൽ വെള്ളം കയറി നഗറിലെ പത്ത് കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് മാറിയിരിക്കുകയാണ്. ഭീഷണി നിലനിൽക്കുന്നതിനാൽ സ്വന്തം വീടുകളിലേക്ക് താമസം മാറുവാൻ കുടുംബങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. പാലത്തിന് മുകളിലൂടെയാണ് ഇപ്പോഴും വെള്ളമൊഴുകുന്നത്. നഗറിന് ചേർന്ന് പുഴയോരം വ്യാപകമായി ഇടിഞ്ഞിട്ടുമുണ്ട്. ചോലനായ്ക്ക, കാട്ടുനായ്ക്ക വിഭാഗത്തിലെ അറുപത്തിയേഴ് കുടുംബങ്ങളാണ് പുഞ്ചക്കൊല്ലി ഉൾവനത്തിൽ അധിവസിക്കുന്നത്. പുന്നപ്പുഴയുടെ പ്രധാന കൈവരിയായ കോരമ്പുഴ നഗറിന് ചേർന്നാണ് ഒഴുകുന്നത്.
S S Gold, pure gold. S S Group, Nilambur.